വൈഷ്ണവാടെ കോട്ടലിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ആശ ഇങ്ങനെ കോട്ടിട്ടിട്ട് പമ്മി പമ്മി പോകുന്നുണ്ട്. ആശ വൈന് ചോക്ലേറ്റ് ഇതെല്ലാം വെക്കുന്നൊരു കടയാണിത്. ആശയെല്ലാം മാണ്ടാച്ചേ മഴ പെയ്തോണ്ട്. പ്രതീക്ഷിക്കാണ്ട് മഴ വന്നോണ്ട് തന്നെ എല്ലാരും ഇങ്ങനെ എന്താ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എവിടെ ഇങ്ങനെ നിക്കലാണ്. അപ്പൊ അതിന്റെ ഇടയിൽ റെയിൻകോട്ട് വെക്കുന്ന ആൾക്കാർ കാണുന്നുണ്ട്. അപ്പൊ പ്രതീക്ഷിക്കാണ്ട് മഴ പെയ്തോണ്ട് തന്നെ റെയിൻകോട്ട് വെക്കുന്ന ആൾക്കാർക്ക് നല്ല കച്ചവടം നടക്കാൻ സാധ്യതയുണ്ട്. മോശമില്ലാത്ത മഴയാണ് പെയ്യുന്നത്. നമ്മള് നല്ല കോട്ടെല്ലാം സെറ്റാക്കി വന്നോണ്ട് തന്നെ മഴ പ്രശ്നമല്ല. ആശയും വിഷ്ണു അങ്ങനെയൊക്കെ നടന്നു പോകുന്നുണ്ട്. ഇവിടെ മാങ്ങ കക്കിരിക്ക ഇതെല്ലാം വെക്കുന്നൊരു ഏട്ടനെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പോപ്കോണ് അതെല്ലാം വെക്കുന്നൊരു കട ഇവിടെ കാണുന്നുണ്ട്, ചെറിയൊരു കട. മഴയായതുകൊണ്ട് തന്നെ ആൾക്കാരിപ്പം കുറവാന്ന് കാണുന്നത്. കുറെ ആള് വന്നിട്ട് തിരിച്ചു പോന്ന്. ആശി പമ്മി പമ്മി പോകുന്നുണ്ട്. ഞാൻ ഒളിച്ചു നിന്നിട്ടായില്ലേ, ഓള് ഞാൻ ബേക്കിൽ തന്നെ ഉണ്ട് എന്നുള്ള ധാരണയിലാണ് പോകുന്നത്. മൊത്തം മുളങ്കാടുകളാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി, നല്ല ഭംഗിയുണ്ട്. ഇവരെല്ലാം രാവിലെ വന്നവരാന്ന് തോന്നുന്നു, തിരിച്ചു പോകുന്നു. നമ്മളിപ്പം വരുന്നതല്ലേ ഉള്ളൂ. പക്ഷികളെല്ലാം പ്രദർശനം കാണാൻ വേണ്ടിയിട്ടുള്ള പാർക്കായത്. ഏകദേശം മഴയെല്ലാം കഴിഞ്ഞ് മുളങ്കാട് ഒരു അസാധ്യമായൊരു ഭംഗിയാണ്. ഇതിൻ്റെ ഇടയിലോട്ടെല്ലാം പോകാൻ വലിയ ഇവിടെ ഏറുമാടമുണ്ട്. നല്ല ഏറുമാടം കുറേ ഉണ്ട്. രണ്ടു മൂന്നെണ്ണം നമ്മൾ കഴിഞ്ഞ് വരുന്ന വഴിക്ക് രണ്ടു മൂന്നെണ്ണം കണ്ടു.
जीप लाइन जाना जाना है।
വലിയൊരു പുളിമരാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഇരിപ്പിടെല്ലാം കെട്ടിയുണ്ടാക്കി നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വീഡിയോയിലിരുന്ന് കുറേ ആള് ആസ്വദിക്കുന്നുണ്ടാവും, പിന്നെ ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ടാവും. പാർക്കിൽ ഒരുപാട് മാനിനെ കാണുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ മഴ കൊണ്ടിട്ടിങ്ങനെ തണുത്ത് അവസ്ഥയിലാന്നൊന്നും ഇല്ലെന്നാ മനസ്സിലാക്കുന്നത്. ആഷ്ലി അത് നോക്കി ഇങ്ങനെ നിൽക്കുവന്ന്. ഇവിടെ നല്ല റൈഡും കാര്യമെല്ലാം ഉണ്ട്. പക്ഷെ മഴയായതുകൊണ്ട് തന്നെ ആരും ഇതിൻ്റെ അകത്ത് കളിക്കുന്നൊന്നുമില്ല. ആശ്ലി വൈഷ്ണവ് ഏറുമാടത്ത് കയറലാണ് ആശ്ലി വൈഷ്ണവ്. ഇവർ രണ്ടാളുടെ മുകളിലെത്തി. ആശലം തലയിൽ എന്തോ പോലെ ആയിപ്പോയി.
ഊരട്ടെ.
നമ്മളങ്ങനെ ഏറുമാടത്തിന്റെ മേലെ കയറിയിട്ട് ഇങ്ങനെ ഇരിക്കലാന്ന്. നല്ല സുഖമുണ്ട്. കുറേ ആൾ താഴോട്ട് ഇങ്ങനെ പോകുന്ന കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഏറുമാടം കുറേ ഉണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ മൂന്ന് നാലെണ്ണം കഴിഞ്ഞു. ഏതായാലും നല്ലൊരു കാര്യം തന്നെയാണ്. നടന്ന് തളരുമ്പോ വിശ്രമിക്കുകയും ചെയ്യാം, പിന്നെ കാഴ്ചകൾ ആസ്വദിക്കുകയും ചെയ്യാം. ഏറുമാടത്തിൽ ഇരുന്നിട്ടുള്ളൊരു സന്തോഷം പങ്കുവെക്കുകയും കൂടി ചെയ്യാം. പിന്നെ മേൽക്കൂര ഫൈബറിന്റെ ഷീറ്റാണ്. ഒരു മരത്തിനെ ബേസ് ചെയ്തിട്ട് തന്നെ ഇതാക്കിയിട്ടുള്ളത്, കെട്ടിയിട്ടുള്ളത്. മരത്തിന്റെ സൈഡിൽ ടച്ച് ചെയ്തിട്ട് ബാക്കി കാലുകളെല്ലാം കുഴിച്ചിട്ടതാണ് തൂണുകൾ. ഒരുപാട് സ്റ്റെപ്പുണ്ട്. അത്ര ഉയരത്തിലാണ് ഇല്ലതെന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കിയത്. ആഷ്ല അത്രയും ശ്രദ്ധിച്ചിട്ട് മെല്ലെ മെല്ലെ ഇറങ്ങുമെന്ന് ചെറിയൊരു പേടി നോക്കുന്നുണ്ട്.
മിയാവാക്കി ഫോറസ്റ്റ്, ഇതിൻ്റെ ഡീറ്റെയിലുകൾ ഇവിടെ കൊടുത്തിട്ട് കാണുന്നുണ്ട്. അങ്ങനെ പുഴയിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് ഇറങ്ങലാണ്. ആശിവാ, കൊറേ ആള് വെള്ളത്തിൽ കുളിക്കുന്നെല്ലാം ഉണ്ട്. അപ്പൊ ആഷിക്കും വെള്ളത്തിൽ ഇറങ്ങി കളിക്കണം എന്നെല്ലാം ഉണ്ട്. പക്ഷെ ഒരു കച്ചറ വെള്ളമായോണ്ട് തന്നെ വെള്ളത്തിൽ ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരക്ക് മുട്ടിച്ചിട്ടാന്നുള്ളത്. കൊറേ ആള് വെള്ളത്തിൽ നല്ല കാസ് വെച്ച് കളിക്കുന്നുണ്ട്. ഒരു കുട്ടിയാൾ നല്ല കാസ് വെച്ച് കളിക്കുന്നുണ്ട്. ആശി കാലെല്ലാം നനച്ച് കളിക്കലാന്ന്. കാരണം വെള്ളത്തിലേക്ക് കുളിക്കാൻ വിടൂലെന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ ചെറിയൊരു പരിഭവത്തിലാന്നുള്ളത്. ആശി കളിച്ചാ? ഒരു മൂന്നാള് കഷ്ടപ്പെട്ടിട്ട് ഇപ്പുറത്തേക്ക് വരാൻ വേണ്ടിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ആഴമൊന്നുമില്ല, പക്ഷെ ഈ വെള്ളത്തിന്റെ അടിയിൽ എങ്ങനെയാണ് അവസ്ഥ എന്നറിയാതെ കൊണ്ട് തന്നെ എല്ലാവരും ഇറങ്ങാൻ വേണ്ടി മടിച്ചു നിൽക്കുന്നു കുറെ ആൾക്കാർ. കാരണം ആഴമുള്ള സ്ഥലം ഉണ്ടോ ഇല്ലയോ എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട്. കാരണം വെള്ളം ഒരു കലക്ക് വെള്ളമായതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ടാണ് ആൾക്കാർ വെള്ളത്തിലേക്ക് ഇറങ്ങാതെ. മൂന്ന് ചോട്ടകളാർന്ന് നല്ലോണം വെള്ളത്തിൽ കളിക്കുന്നുണ്ട്, കടന്ന് തിമിർത്ത് കളിക്കുന്നുണ്ട്. ഇവിടെ വലിയൊരു പുറ്റുണ്ട്. ഇതാ അത് കാണിക്കാൻ വേണ്ടി വൈഷ്ണുവിനെ അതിന്റെ അടുത്ത് നിർത്തി. വൈഷ്ണു നീ കുറച്ചും കൂടെ അടുത്ത് നിന്നാ കണ്ട, വൈഷ്ണുവിനെക്കാട്ടും ഉയരമുള്ള ഒരു പുറ്റാത്. നല്ല നല്ല ഉറപ്പുണ്ട് പോലും. പണ്ട് വാൽമീകി തപസ്സിരിക്കുമ്പോ പുറ്റ് വന്നെന്ന് പറഞ്ഞില്ലേ, അതുപോലെ അത്രയും വലിയ പുറ്റാ ഇത്. ഒരു ഓന്തിനെ കാണുന്നുണ്ട്.
വലിയൊരു പൊത്താണിത്. നേരത്തെ നമ്മൾ കണ്ട പുഴേൻ്റെ സൈഡിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ളൊരു ഗോത്രവർഗത്തിൻ്റെ ജീവിത രീതിയാണ്. ഓരോരാളും ഓരോ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇവരെന്തോ ചുമടാക്കിയിട്ട് ചന്തയിലെവിടെയോ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ ഒരു വീട്ടമ്മ പാത്രം തേച്ച് കഴുകുന്നുണ്ട്. അങ്ങനെ ഒരു പട്ടിയുണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അതുപോലെ ഓരോരാളും ഓരോ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടാണുള്ളത്, ഓരോ പ്രവൃത്തിയിലും ഏർപ്പെട്ടിട്ടാണുള്ളത് ഓരോരാളും.
അത്രക്ക് ഒറിജിനാലിറ്റി ഉള്ള രീതിയിലാണ് ഓരോ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ ഏതായാലും വിരല് കണ്ടാൽ തന്നെ നല്ല അത്രക്കും പെർഫെക്ഷനോടെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ട്രഡീഷണൽ ഡാൻസിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്രക്കും എന്താ പറയുക, ജീവനുള്ള രൂപം എന്ന രീതിയിലുള്ള അത്രക്കും പെർഫെക്ഷൻ ഉണ്ട് ഓരോ ശില്പത്തിനും. അത്രക്കും പെർഫെക്ഷനോടെയാണ് ഓരോ രൂപവും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ശരിക്കും നമ്മൾ ജീവനുള്ള പ്രതിമ എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ള നല്ല അത്രക്കും കഴിവുറ്റ രീതിയിലാണ് ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടും നല്ല ഭംഗിയാർന്ന രീതിയിൽ ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലും കലാപരമായ കഴിവ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആഷിയുടെ കുറച്ച് സമയം ഇരിക്കാന്ന് പറഞ്ഞിട്ട് പോയി ഇരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിപ്പോക്കായി. കുറച്ചാൾക്കാർ ഇങ്ങോട്ടും വരുന്നുണ്ട്, കുറച്ചാൾക്കാർ അങ്ങോട്ടേക്കും പോകുന്നുണ്ട്.
ഇവിടെ ഒരു ഭക്ഷണ വിൽപ്പനശാലയുണ്ട്. വെജ് ഉണ്ട്, അതുപോലെ നോൺ വെജ് രണ്ടും ഉണ്ട്. വലിയ തിരക്കൊന്നും കാണുന്നില്ല, എന്നാലും അത്യാവശ്യം മോശമില്ലാത്ത രീതിയിലുള്ള ആൾക്കാരുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. ഇവിടെ അങ്ങനെ ബോട്ടിങ്ങിന്റെ സംവിധാനമെല്ലാം ഉണ്ട്, ബോട്ടിങ്ങും കാര്യങ്ങളിലുണ്ട്. മഴയായതുകൊണ്ടാണോ എന്തോന്നറിയില്ല, ആൾക്കാരൊന്നും ബോട്ട് കയറി പോകുന്നതും യാത്ര ചെയ്യുന്നൊന്നും കാണുന്നില്ല. ബോട്ടിന്റെ ജീവനക്കാരെ പോലും ഇവിടെ കാണുന്നില്ല. ഇനി ഇപ്പം ബോട്ട് സർവീസ് ഇല്ലേ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് മഴയായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഇതൊരു തൂക്കുപാലാണ്.
അവിടെ മറ്റൊരു തൂക്കുപാലം കാണുന്നുണ്ട്. അത് പൊട്ടിപ്പൊളിഞ്ഞേരം പുതിയ തൂക്കുപാലം ഇപ്പുറത്ത് ഉണ്ടാക്കിയതാണെന്നാണ് തോന്നുന്നത്. മറ്റേ താഴെയാണ് ബോട്ട് സർവീസ് ഉള്ളത്.
ആ ഇപ്പം കുറേ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മോശമില്ലാത്ത രീതിയിൽ പാലത്തിൽ തിരക്കനുഭവപ്പെടുന്നുണ്ട്.
വൈഷ്ണു,
അങ്ങനെ തൂക്കുപാലം കടന്ന് നമ്മളിപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കമാനം തന്നെ നല്ല ഭംഗിയാർന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
നല്ല കലാപരമായ രീതിയിൽ കക്കിരിക്ക തോല് കളയുന്നുണ്ട്. കക്കിരിക്ക, മാങ്ങ, മുളകെല്ലാം ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ നല്ല ചക്ക കൊണ്ട് ഇടാൻ വെക്കാൻ, ചക്കച്ചുളയും വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചക്കച്ചുള വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. ചക്ക അമ്പത് റുപ്യക്ക് പത്ത് പീസ് എന്നാ പറയുന്നത്.
തുണിത്തരങ്ങളും ബാഗ് ഐറ്റംസും അങ്ങനെ പലവിധ സാധനങ്ങൾ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട് ഇവിടെ. ക്യാമറ നോക്കി വിഷ് ചെയ്തിട്ട് രണ്ടാൾക്കാർ പോകുന്നുണ്ട്.
ഇവിടെ ഒരുപാട് ഭക്ഷണശാലയുണ്ട്. ഭയങ്കര ഒച്ചപ്പാടും തിരക്കുമെല്ലാന്ന് കാണുന്നത്.
ഗ്രൈൻഡറിൽ എന്തിനു വേണ്ടിയുള്ള മാവിങ്ങനെ അരച്ചുകൊണ്ടിരിക്കുവാന്ന്. അങ്ങനെ അവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാന്ന്.
കേരള സാരി എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. അറുന്നൂറ് രൂപ കേരള സാരിക്ക്. ചായപ്പൊടി, ഏലക്കായി അങ്ങനെയെല്ലാം വിൽക്കുന്ന കടയും കൂടിയാണിത്.
അങ്ങനെ ഇവിടുന്ന് നമ്മൾ ചോക്ലേറ്റ് വാങ്ങിനി. ഏതെല്ലാം റേറ്റിനുള്ള ചോക്ലേറ്റ് ഉണ്ട്. നൂറ്റി ഇരുപത് റുപ്യേൻ്റെ ഒരു ബോക്സാണ് നമ്മൾ മേടിച്ചത്.
പാടത്തെല്ലാം എന്തോന്ന് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഉഴുത് മറിച്ചിട്ടിട്ട് കാണുന്നുണ്ട്. എന്ത് കൃഷി ചെയ്യാനാന്നറിയില്ല. അങ്ങ് ദൂരെ ട്രാക്ടർ ഇപ്പോ നിലം ഉഴുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ യാത്ര പുറപ്പെട്ട് അതിൻ്റെ കവാടത്തിൻ്റെ അടുക്ക് എത്തി. എലിഫൻറ്റ് ക്യാമ്പിലേക്കാണ് നമ്മൾ യാത്ര. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് അവിടെ നമ്മളെ വരവേൽക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ ഏറ്റവും വലിയ ഊർജ്ജം. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഓക്കെ.